വളരെ രുചിയിൽ ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഈ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട്. ഞാനിവിടെ തേങ്ങാച്ചോറിനൊപ്പമാണ് സെർവ് ചെയ്തത്. നെയ്ച്ചോറിനൊപ്പവും ഈ ഒരു പരിപ്പ് കറി അടിപൊളിയാണ്. സാധാ ചോറിനൊപ്പവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു അരക്കപ്പ് പരിപ്പെടുത്തു, നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് പരിപ്പ് വേവാനുള്ള വെള്ളം എടുക്കണേ. അതിലേക്കൊരു അഞ്ച് ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു നാല് വെളുത്തുള്ളിയും ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ട് വിസിലിട്ടാൽ മതി കേട്ടോ. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കണം. ഞാൻ തിരുമാനുള്ള മടി കൊണ്ട് ഇതുപോലെ കോക്കനട്ട് പീലർ കൊണ്ട് ഒന്ന് കുത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വലിയ ജീരകവും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടിയിട്ട് അരച്ചെടുക്കാം. ഇനി പരിപ്പ് വെന്തതിലേക്ക് ഈ അരപ്പൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. തിളച്ചൊന്നും വരണ്ട കേട്ടോ. ചെറുതായിട്ട് അങ്ങ് തിളപ്പ് വരുമ്പോഴേ താളിച്ച് ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിക്കൊപ്പം വേണമെങ്കിൽ ഈ പരിപ്പ് കറി സെർവ് ചെയ്യാവേ. നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ.